കോൺഗ്രസ് പാർട്ടിക്ക് കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ബഹിഷ്കരണമെന്ന ഒരൊറ്റ പദപ്രയോഗം മാത്രമേ അറിയത്തുള്ളൂ. കർണാടകത്തിലും കോൺഗ്രസ് പാർട്ടിക്ക് വലിയ മെച്ചമൊന്നുമില്ല. ആർക്കും ആർക്കും ഒത്തൊരുമയുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇപ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അവഗണനയിൽ പ്രതിഷേധിച്ച് കർണാടകത്തെ കോൺഗ്രസ് സർക്കാർ ഡൽഹി ജന്തർ മന്ദറിൽ പ്രതിഷേധിച്ചു. അർഹമായ നികുതി വിഹിതവും കേന്ദ്ര ഗ്രാന്റുകളും വരൾച്ച ദുരിതാശ്വാസവും കുടിശ്ശിക സഹിതം നൽകണമെന്ന് മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഉപമുഖ്യമന്ത്രി ഡി കെ ശിവകുമാറും നയിച്ച പ്രതിഷേധ ധർണ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ മന്ത്രിമാരും കോൺഗ്രസ് എം എൽ എമാരും എം എൽ സിമാരും എം പിമാരും പങ്കെടുത്തിരുന്നു. അതേസമയം കർണാടകക്കാരനായ A I C C president Mallikarjun Kharge അടക്കമുള്ളവർ സമരത്തിന് എത്തിയില്ല. കർണാടകത്തിൽ കോൺഗ്രസ് സർക്കാർ വന്നപ്പോൾ വൻ ആഘോഷം നടത്തിയ കേരളത്തിലെ കോൺഗ്രസിന്റെ പ്രതിനിധികളും ഒഴിഞ്ഞു നിന്നു. യു ഡി എഫ് എം പിമാർ ഒന്നടങ്കം ഡൽഹിയിലുണ്ടെങ്കിലും ഒരാളും സമരത്തിൽ പങ്കെടുത്തതുമില്ല. കേരളത്തോട് കേന്ദ്രം പിന്തുടരുന്ന അവഗണനയ്ക്കും നിഷേധ നിലപാടിനുമെതിരായി പ്രതികരിക്കാൻ തയ്യാറാകാത്ത സംസ്ഥാന കോൺഗ്രസ് സമീപനത്തിന്റെ പൊള്ളത്തരം പൂർണ്ണമായും തുറന്നു കാട്ടുന്നതായിരുന്നു കർണാടക സർക്കാരിന്റെ പ്രതിഷേധം. എൽ ഡി എഫ് സർക്കാർ ഉയർത്തുന്ന അതേ വിഷയങ്ങളാണ് കർണാടകവും മുന്നോട്ട് വച്ചിരിക്കുന്നത്. ഇക്കാര്യത്തിൽ കേരള സർക്കാർ ഉയർത്തുന്ന ആവശ്യങ്ങൾക്ക് പിന്തുണ നൽകുന്നതായി ഡി കെ ശിവകുമാർ ധർണവേദിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചു. വ്യാഴാഴ്ചയിലെ സമരത്തിന് പിന്തുണ അഭ്യർത്ഥിച്ച് കേരള മുഖ്യമന്ത്രി അയച്ച കത്ത് കിട്ടിയിട്ടുണ്ട്. എല്ലാ സംസ്ഥാനങ്ങൾക്കും ന്യായമായ നികുതി വിഹിതം നൽകേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ കടമയാണ്. ജനങ്ങളുടെ ശബ്ദം കേന്ദ്രം കേൾക്കണമെന്നും ശിവകുമാർ പറഞ്ഞു.
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.